സാധാരണ ഇംഗ്ലീഷ് പഠന രീതിയും Speakeazy ഫോളോ ചെയ്യുന്ന കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇംഗ്ലീഷ് പഠന രീതിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിളിലൂടെ പരിചയപ്പെടാം. നമ്മുടെ സാധാരണ മെത്തേഡിലൂടെ സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മണിക്കൂറുകൾ എടുത്ത് പഠിക്കുന്നൊരു വിഷയം ഇവിടെ നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ എങ്ങനെ പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി Speakeasy യൂസ് ചെയ്യുന്നത് ഒരു സിമ്പിൾ കോഡാണ്. കോഡ് എന്താണെന്ന് അറിയോ? ഇതാ ദുശ്ശീലം. ഇതെന്താന്നുള്ളത് മനസ്സിലായോ? അതായത് നമ്മുടെ ശീലങ്ങളില്ലേ, നമ്മുടെ ഹാബിച്വൽ ആക്ഷൻസ്, സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ, അത് എന്ത് ചോദിക്കണം എന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ എന്ത് ചെയ്താൽ മതി? തുടക്കത്തിൽ ഡു ചേർത്താൽ മതി, അല്ലേ? ഒരുപാട് കാലം നമ്മളെ ബുദ്ധിമുട്ടിച്ച സംഭവമായിരിക്കും do. Do എവിടെ യൂസ് ചെയ്യാന്ന് മനസ്സിലായല്ലോ? ശീലങ്ങൾ ചോദിക്കാൻ ഡു ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾ കാണിച്ചു തരാം. നിങ്ങൾ വാട്സാപ്പ് യൂസ് ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചോദിക്കും, do you use WhatsApp? നിങ്ങൾ കാർ ഓടിക്കാറുണ്ടോ? Do you drive car? അപ്പൊ ഇതുപോലുള്ള ഇരുപത് പ്രധാനപ്പെട്ട കോഡുകളാണ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വളരെ ഈസിയായി ഫ്ലുവൻ്റായി സംസാരിക്കാൻ സാധിക്കും.
Speakeasy ഡെവലപ്പ് ചെയ്ത ഇരുപത് മനഃശാസ്ത്ര കോഡുകളിലൂടെ ഇംഗ്ലീഷ് ഈസിയായി സംസാരിക്കൂ. ഓൺലൈനായും ഞങ്ങളുടെ സെന്ററുകളിലൂടെ നേരിട്ടും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കൂ.